അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഷാദ് ഇപ്പോൾ കുറച്ച് പുളിച്ച വാദമായിട്ട് ഇങ്ങനെ വരിക. പുളിച്ച് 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 കെട്ട വാദം ഉണ്ടാവുമല്ലോ, അതായിട്ട് ഇങ്ങനെ വരിക. അഥവാ 1989-ൽ പിരിഞ്ഞ കഥയായിട്ട് ഇപ്പോഴാണ് വരുന്നത്. പിരിഞ്ഞ കഥയായിട്ട് ഇങ്ങനെ വരിക. പിന്നെ വേറൊരു രസമുണ്ട്. ഇപ്പം നിരീശ്വരത്വത്തിലേക്ക് പോയിക്കണ്, നിരീശ്വരവാദക്കാരനയക്കണ് എന്നുള്ളത് പറഞ്ഞപ്പോൾ അത് ബാക്ക്ഗ്രൗണ്ട് ഓന്റെ ചോപ്പും ഓന്റെ കൗത്തിലുള്ള മാലയും ചോപ്പ്, ഓന്റെ ശേഖന്റെ തോളിലുള്ള ഷാളും ചോപ്പ്, ഇതൊക്കെ പാടായപ്പോൾ ഇപ്പം ഏതായാലും ബാക്ക്ഗ്രൗണ്ട് പച്ചാക്കിക്കണം കേട്ടോ. ഇന്നത്തെ പരിപാടി പച്ചയാണ്, അത് നോക്കുകയാണെങ്കിൽ.
ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കാൻ ഈ വാദം കൊണ്ടുവരുന്നവർക്ക് സാധിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ സമസ്തയിൽ പിളർപ്പുണ്ടാവില്ല. 1989-ൽ സമസ്തയിൽ പിളർപ്പ് വന്നപ്പോൾ
1989-ൽ സമസ്തയിൽ പിളർപ്പ് വന്നപ്പോൾ എന്ന് പറഞ്ഞാൽ പറയുന്നത് കേട്ടോ. ഓൻ കുത്തുബുല്ലായാലും CM വലിയുള്ളാന്റെ സ്വന്തം ആളാട്ടോ. CM വലിയുള്ളാന്റെ സ്വന്തം ആളാ. CM വലിയുള്ളാന്റെ പേരിലാണ് ഇനി കളവ് പറയാൻ പോണത്. എത്ര കളവാണോ CM വലിയുള്ളാന്റെ പേരിൽ പറഞ്ഞേക്കണ അറിയോ? CM വലിയുള്ള അങ്ങനെ പറഞ്ഞു, CM വലിയുള്ള അങ്ങനെ പറഞ്ഞപ്പോൾ ഇപ്പോൾ ഒക്കെ സ്വപ്നത്തിൽ വന്നിട്ട് ഇവനോട് പറയുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. ഏതായാലും കുറച്ചും കൂടി ഉണ്ട്, കേൾക്കാം നമുക്ക്.
സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചത് വലിയ കാര്യത്തിലാ ക്ഷണിച്ചത്. എല്ലാവരും നിയ്യത്ത് ചെയ്ത് വരണം. എല്ലാവരും ഭാര്യനോടും മക്കളോടും ഭർത്താവിനോടൊക്കെ, ഭർത്താവിനോടും പറഞ്ഞ ആണും പെണ്ണൊക്കെ കൂടിയ സമ്മേളന, എല്ലാവരും യാത്ര പറഞ്ഞു വരണം. പ്ലേറ്റ് എന്തായാലും പ്ലേറ്റ് കൊടുന്നോട്ടെ, നമുക്ക് കുഴപ്പമില്ല, തിന്നണല്ലോ അതിനാണ്.
ഒരു മൂല്യര കഥയാണ്, നിങ്ങളൊന്ന് ചിന്തിച്ചോക്കാണി. ഇവന് സ്റ്റേജ് കെട്ടിയാണ്ട് വയല് പറയണ ആദർശം വിശദീകരിക്കുകയാണ് ഇപ്പോൾ ഇവനെ. ഓനൊരു ആദർശം വിശദീകരിക്കായി SYSൻ്റെ സമ്മേളനം നടന്ന സമ്മേളനത്തിലുള്ള ഈച്ച വന്നിരുന്ന സ്ഥലങ്ങളാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, വിശദീകരിക്കുക. ഈച്ച ഇരുന്ന സ്ഥലങ്ങളെ വിശദീകരിക്കുക. അതിനതാ പറയാൻ പറ്റുള്ളൂ. അങ്ങനെയാണല്ലോ, ഏതെങ്കിലും മോശമായ സ്ഥലത്താണ് ഈച്ച ഇരിക്കുക. അപ്പം ആ മോശങ്ങൾ കണ്ടുപിടിച്ച് കാണ്ട് അതിലിങ്ങനെ പറയാം. അപ്പം ഇജ്ജ് പോയി കണ്ടുപിടിച്ച് പറയണൊന്നും ഇതല്ലേ. ഇജ്ജിപ്പോൾ നേരത്തെ ഇന്നലെ ഞാനത്തെ പരിപാടിയിൽ ഇജ്ജ് വേറൊന്ന് പറഞ്ഞു, ഞങ്ങൾ ഷെയ്ഖിന്റെ അടുത്ത് പോയി പിന്നെ അജ്മീർ പോയ കഥകളൊക്കെ. അപ്പം എന്റെ പണി എന്താ, ഈ മസായി പിന്നെ ഈ SYSൻ്റെ സമ്മേളനത്തിൽ വന്ന് ഈച്ച ഇരുന്നത് എവിടെ വെച്ചാൽ അത് നോക്കി പിടിച്ച. പിന്നെ പെണ്ണുങ്ങളുണ്ടായിരുന്നു ആണുങ്ങളുണ്ടായിരുന്നു. പെണ്ണുങ്ങളില്ലാത്ത പരിപാടി തന്നെ എനിക്കില്ലല്ലോ എന്റെ തൊള്ളേറ്റ്. ചങ്ങായി, അവിടെ പെണ്ണുങ്ങൾക്ക് പരിപാടി ഉണ്ടായിരുന്നു, വ്യാഴാഴ്ചയായിരുന്നു. പിന്നെ വെള്ളിയാഴ്ചയും പൊതുസമ്മേളനം തന്നെയാണ്, ശനിയാഴ്ചയും പൊതുസമ്മേളനം തന്നെയായിരുന്നു, ഞായറാഴ്ചയും പൊതുസമ്മേളനം തന്നെ ആയിരുന്നു.
ചില പിന്നെ നാടന്മാരൊന്നും ഉണ്ടാവില്ല, മൂല്യന്മാരെന്നെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. സമ്മേളനം കണ്ടില്ലേ? ആ സമ്മേളനം അതേമാതിരി ഉഷാറായിക്കണം, നല്ലോണം ഉഷാറായിക്കണം കേട്ടോ. വിശദീകരിച്ചു പിടിച്ച് അങ്ങനെ പറഞ്ഞൂടെ എനിക്കിപ്പോൾ. അതല്ലാതെ ഇനിയിപ്പോൾ ഇതുവരെ ഈ സമ്മേളനം വരുന്നത് വരെ ഒരു മുഖാമുഖം നടന്നു. അതിൽ മറ്റേ PKM Saqafi ഒന്ന് ഇടപെട്ടുണ്ടായിരുന്നു, അതായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ സമ്മേളനം കഴിഞ്ഞ് ഇനി ആ സമ്മേളനം ഇങ്ങനെ പറഞ്ഞു കൊണ്ടെടുക്ക്, ഇനി അടുത്ത സമ്മേളനം വരുന്നത് വരെ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി വരുന്നത് വരെ കേട്ടോ. കാരണം എനിക്ക് പറയാൻ ഹദീസും ആയത്തൊന്നുമില്ലല്ലോ, കാരണം അതില്ലല്ലോ, അതിപ്പോൾ എൻ്റെ അടുത്ത് ഇല്ലല്ലോ, ആദർശമല്ലല്ലോ. പിന്നെ ഓരോ പണ്ഡിതന്മാരങ്ങനെ തിന്നുകാണ്ട് വയറിറക്കണ പരിപാടിയാണല്ലോ. ഏതായാലും വല്ലാത്തൊരു മനസ്സും.
നമ്മളെ പ്രസംഗത്തിൽ 3 മണിക്കൂറുള്ള പ്രസംഗത്തിൽ ഏതെങ്കിലും ഒരു ഫത്ഹ് കസറായി പോയി, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഇദ്ഗാം ചെയ്യേണ്ടടുത്ത് ചെയ്യാതെ ഓതി, അപ്പോഴേക്കത് മാത്രം ഇങ്ങോട്ട് കൊണ്ടുവരും. ആ കണ്ടോ, ഇവർക്ക് തെറ്റുപറ്റി. അപ്പൊ നമ്മൾ പറഞ്ഞു തെറ്റ് പറ്റൂല, ആദർശത്തിൽ തെറ്റ് പറ്റൂല. വിഷയം പറയുമ്പോ സബ്കുൽ ലിസാനൊക്കെ നമുക്കും പറ്റും. അപ്പോൾ നിങ്ങൾ മൈക്കല്ലേ, ആ മൈക്കും ചിലപ്പോ അറിയാതെ ഒച്ച ഉണ്ടാക്കുകയൊക്കെ ചെയ്യലുണ്ട്. ചില നിക്കാരത്തിലൊക്കെ കൂടിയാ കൂക്കിയിട്ട് നിൽക്കൂല, കണ്ടില്ലേ? അത് മൈക്കിന്റെ ഭാഗത്ത് നിന്നുള്ള വീഴ്ചയാണത്. മശായിഖന്മാര് പറഞ്ഞു തരുന്നത് ആദർശമാണ്. ആ ആദർശം പറയുന്നിടത്ത് ഒരു ലഫ്ള് പയച്ചുപോയി. ഇപ്പൊ റഖീബ് അതീദ് എന്ന് പറഞ്ഞിടത്ത് മുങ്കർ നക്കീർ എന്ന് പറഞ്ഞു പോയി. ആ പിറ്റേന്ന് തിരുത്തിയാ മതി. ആക്കെ നാവിൽ എല്ലാവർക്കും വരൂലേ?
ഓൻ്റെ തെറ്റ് പറയുമ്പോൾ എത്ര ലാഘവത്തോട് കൂടി അവൻ പറയണറിയോ? അതൊക്കെ സബുക്കുൽ ലിസാനാണ്, അതൊക്കെ സംഭവിക്കൂലേ, അതൊക്കെ സംഭവിക്കൂലേ. മുൻകർ നക്കീർ എന്ന് പറയുമ്പോൾ റഖീബാത്തി പിന്നെ പിറ്റേന്ന് തിരുത്തിയാൽ മതി. അതൊന്നും സബുക്കുൽ ലിസാനല്ലേ, അതൊക്കെ വലിയ ലാഘവത്തോട് കൂടെ. കാരണം എന്താ വെച്ചാൽ ഒരു വിഷയമല്ലാത്ത കോലത്തിൽ ഓൻ്റെ കാട്ടിക്കൂട്ടിയത്, ഓൻ കാട്ടിക്കൂട്ടിയത് ഒരു വിഷയമല്ലാത്ത കോലത്തിൽ ഇങ്ങനെ പറയാം. ഉസുറും പുളിയും വേണം പൊന്നാര നൗഷാദെ, ഉസുറും പുളിയും വേണം. ഏയ് സദ് അത് ഉന്നത്തുള്ളത് ഇതുകാമും ബി ഉന്ന ഇതുകാമും ബിലാ ഉന്ന എന്തൊക്കെയാ പറയണത്? എന്നിട്ട് അത് അങ്ങനെ കാട്ടിയാ പോരെ, ഇങ്ങനെ കാട്ടിയാ പോരെ. ഏതായാലും
വഹാബിസത്തിന്റെയും അപ്പുറമാണ് നിരീശ്വരവാദം, യുക്തിവാദം. അള്ളാനെ തന്നെ നിഷേധിക്കുന്നവർ, റസൂലിനെ തന്നെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിഷേധിക്കുന്നവർ, ആ വിഭാഗത്തിന്റെ കൂടെയായി ഇരിപ്പും കിടത്തവുമെല്ലാം. എന്താണ് നിങ്ങളുടെ അവസ്ഥ?
ഓ നിരീശ്വരത്വത്തിനോടൊപ്പം കൂടിയിക്കണ് AP വിഭാഗക്കാരൊക്കെ പാടെ, AP ഉസ്താദ് അടക്കം നിരീശ്വരത്വത്തിനോടൊപ്പം കൂടിയിക്കണ്. ഇരുത്തവും കടത്തവും എല്ലാം ഓലെ പോയിക്കണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങളെ അവസ്ഥ? വല്ലാത്തൊരു കോള്. ഔ ചല്ലോ, അങ്ങനെ പറയണത് കേട്ടാ അങ്ങനെ തന്നെയാണെന്ന് തോന്നിപ്പോട്ടോ. ഇതേമാതിരിക്കത്തെ ഒരു കള്ളം അള്ളാൻ്റെ ദുനിയാവിൽ ഇനി അള്ള പടക്കൂല. ഇതിനേക്കാളും ഇനി എവിടെ പടക്കാനുള്ളത്? ഇതന്നല്ലേ ഏറ്റവും വലിയ കള്ളനെ.
ഏറ്റവും മതപ്പതിച്ച ഒരു വർഗം. അതാ ഞാൻ പറഞ്ഞ നിരീശ്വരവാദികളെക്കാൾ അതപ്പതിച്ചു പോയി. അത് പറഞ്ഞിട്ട് എത്ര വലിയ പൊല്ലാപ്പ് അവരുണ്ടാക്കിയതറിയും. നിരീശ്വരവാദിയേക്കാൾ മോശമാണ് ഞങ്ങളെന്നോ? നിരീശ്വരവാദി ഇന്ന് വരെ ഒരു ചാനൽ പൂട്ടിക്കാൻ വന്നിനോ? നിങ്ങളല്ലേ ചെയ്തത്?
ഈ നിരീശ്വരവാദിയാണ്, നിരീശ്വരവാദിൻ്റെക്കാൾ അപ്പുറത്താണ് നിങ്ങളെന്ന് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു കൊല്ലാപ്പ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ നിരീശ്വരവാദത്തിനുള്ള പ്രശ്നം ഇപ്പം എന്താ അറിയോ? നിരീശ്വരവാദത്തിനുള്ള പ്രശ്നം ഇപ്പം എന്താണെന്ന് വെച്ചാൽ പിന്നെ ചാനൽ പൂട്ടിയതാണ് നിരീശ്വരവാദത്തിൻ്റെ അപ്പുറം ആകാൻ കാരണം. നിരീശ്വരവാദി അങ്ങനെ ചെയ്തിട്ടില്ല, ഓലെ ചാനൽ പൂട്ടാൻ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ ആ ചാനൽ പൂട്ടിയപ്പോൾ നിരീശ്വരവാദിൻ്റെ അപ്പുറത്തായി. ഓഞ്ച കോന്ത, ഇജ്ജ് വല്ലാത്തൊരു മനുഷ്യൻ തന്നെ കേട്ടോ, ഇജ്ജ് വല്ലാത്തൊരു മനുഷ്യൻ തന്നെയാണോ അല്ലോ.
എന്നിട്ട് അജ്മീറിൽ അതിന്റെ പരിസരത്തൊരു കവാലി നടന്നപ്പോ എല്ലാവരും ഇരിക്കുന്ന ഒരിടത്ത് അത് ഫോട്ടോ എടുത്ത് കൊണ്ടുവന്ന് നിങ്ങൾ ആണാവാൻ നോക്കണ്ട.
അജ്മീറിൽ കവാലിയിൽ ഇപ്പം പോയി കുത്തിരുന്നപ്പോഴേ അത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് ഇവിടുന്ന് ആൾക്കാർ പോയിക്കാನು അവൻ്റെ ഒപ്പം. എടാ ചെങ്ങായി, ഇജ്ജ് ഫോട്ടോ എടുത്ത് കാണ്ട് വിട്ടത് നമ്മൾ എടുക്കുക എന്നല്ലാതെ ആരാപ്പ എൻ്റെ ഒപ്പം പോരുന്നത്? ആരാപ്പ എൻ്റെ ഒപ്പം? എൻ്റെ പണി ആരാ ഇത് ചെയ്തുകൊണ്ടിരിക്കണത്? എൻ്റെ പൂതി എല്ലാവരും എൻ്റെ മാതിരിയാണെന്നാ? അതൊന്നല്ല നൗഷാദെ, ഇപ്പം ഞമ്മക്കൊക്കെ ഈ കിട്ടുന്ന ക്ലിപ്പ് ഇജ്ജ് വെക്കണതാണ്, അതല്ലാതെ വേറെ നമ്മൾ പോയാണ്ട് പിടിച്ചണൊന്നുമല്ല. ഇതൊക്കെ എൻ്റെ ലൈവിൽ നിന്ന് എടുക്കണതാണ്, അല്ലാതെ വേറൊന്നുമല്ല. അല്ലാതെ എൻ്റെ മൂട്ട് കൂടി ആരൊക്കെ പോരാൻ നേരമുള്ളത് ഇജ്ജ് എടുക്കണ മാതിരി. ഇജ്ജിപ്പോൾ എവിടെയൊക്കെയാണോ സമ്മേളനം, ആ സമ്മേളനത്തൊക്കെ ആളെ വിടുകയല്ലേ, അത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ തന്നെ എനിക്ക് വേണ്ടത് നല്ലോണം തരും, ഏത് വേണമെങ്കിലും എല്ലാ ലൈവും ഉണ്ടാവും. ഇജ്ജാളെ വിട്ടുകാണ്ട് എന്തെങ്കിലും തിരുപ്പുണ്ടാക്കാൻ നോക്കുകയല്ലേ ഇതിന്. എൻ്റെ മാതിരത്തെ പരിപാടിയൊന്നുമില്ല. ഇജ്ജ് വിട്ട ഫോട്ടങ്ങൾ തന്നെയാണ് ഓക്കെ, അല്ലാതെ വേറൊരു കവാലിക്കായിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയൊന്നും എൻ്റെ ഒപ്പം ആരും പോരൂല.
അജ്മീറിൽ പോയാൽ എല്ലാവരും ഇരിക്കുമ്പോൾ ഞങ്ങൾ ഇരിക്കാറുണ്ട്. ഞങ്ങൾ ഇരിക്കുമ്പോൾ അവിടെ ഇങ്ങനെ നോക്കിയിട്ട് ഈ ഇവിടുന്ന് നീച്ചു പോ, ഈ അങ്ങോട്ട് പോന്ന് പെണ്ണിനോടോ ആണിനോടൊന്നും ഞങ്ങൾ പറയലില്ല. ഞങ്ങളവിടെ ഇരിക്കും. ഞങ്ങൾ ഹാജാ തങ്ങളെ കണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടെ പലരും വന്നിരിക്കുന്നുണ്ടാവും.
എന്തെത്താ നിങ്ങൾ പറയണത്? ഓ ഹാജൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി കുത്തിരിക്കല്ലേ. ഇവനാണ് ചെന്നാൽ ഹാജ തങ്ങളെ അതിൽ നിന്ന് നീച്ച് വന്നിട്ട് ഇവൻ്റെ മുന്നിൽ ഇവൻ്റെ സദസ്സിലും ചെല്ലുകയാണ്. പിന്നെ ഇപ്പം ചെന്നിക്കണല്ലോ എന്നുള്ള നിലക്ക് അതിൻ്റെ അടിയിൽ പിന്നെ അവിടെ പെണ്ണുങ്ങൾ വന്നിരുന്നു ഒന്നും ഓൻ നോക്കിയിട്ടല്ല, കണ്ടിട്ട് തന്നെയല്ല. ഒരു പെണ്ണ് വന്നു ഓൻ കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ പെണ്ണുങ്ങളോട് നീച്ചു പറയാൻ പോകാനൊന്നും പറയില്ല. കാരണം പെണ്ണുങ്ങളോടുള്ളൊക്കെ ഓരോ പെങ്ങന്മാരല്ലേ, പെങ്ങന്മാരാണല്ലോ. പിന്നെ ഹാജ തങ്ങൾ ഓൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ കുത്തിരിക്കുക, അല്ലെങ്കിൽ ഹാജൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഓനിങ്ങനെ കുത്തിരിക്കുകയാണ്.
ഞങ്ങളൊരിക്കൽ പോയപ്പോൾ നമ്മളെ ഫോട്ടോ ആയിട്ട് വന്നിന്ന് വരും. ഇപ്പം ഇന്നലേറ്റ് ശൈഖുന ഇരിക്കുന്ന ഫോട്ടോ ആയിട്ടാണ്. അജ്മീറിൽ കവ്വാലി നടക്കുമ്പോൾ അതിൻ്റെ പരിസരത്ത് കവ്വാലി നടക്കുമ്പോൾ പോയിരിക്കും. അവിടെ റഖ്സുണ്ടാവും, അവിടെ ആണും പെണ്ണൊക്കെ വന്നിരിക്കും. ചങ്ങായിമാരെ, അത് നമ്മൾ പറയാൻ പറ്റുമോ ഈ ഇവിടെ ഇരിക്കണ്ടെന്ന്? അവിടെ ചെയ്ത ഒരു പെൺകുട്ടി വന്നതാണ് ഇപ്പോൾ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് കാണിക്കുന്നത്. അജ്മീർ ദർഗയുടെ പരിസരത്ത് എല്ലാവരും ഉണ്ടാവും. അത് ഞങ്ങളെ പ്രത്യേകമായി ഇരുത്തുന്ന സ്ഥലമല്ല അത്. നിങ്ങൾ എഴുന്നേറ്റ് വരിക, ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്.
ഷെയ്ഖുന ഇരിക്കുന്നതാണ് ഓൻ്റെ കാട്ടുകള്ളനാട്ടോ. വൈലത്തൂർ തങ്ങൾ പാപ്പ പറഞ്ഞ കാട്ടുകള്ളുണ്ടല്ലോ, ആ കാട്ടുകള്ള ഷെയ്ഖുന അങ്ങനെ ഇരിക്കുക. അതാണ് ആ ഷെയ്ഖുന പറഞ്ഞത്. വേറെ ആരാ ഷെയ്ഖുനൊന്നുമല്ല, അതാണ് ഷെയ്ഖുന. അങ്ങനെ ആ പിന്നെ കാട്ടുകള്ളങ്ങനെ ഇരിക്കുമ്പോൾ മുഖത്തേക്ക് നോക്കിയാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണെന്നാണ്. അങ്ങനെ കവാലിയിലിരുന്ന ഫോട്ടോ കിട്ടിയിരിക്കുകയാണെന്നാണ്. ആരാ അവിടുന്ന് ഇപ്പോൾ ഫോട്ടോ എടുത്ത് കണ്ട് എൻ്റെ വീടിന് ഇവർ വിടുന്നതല്ലാതെ നമുക്ക് കിട്ടണത് ആരാ ഇതിനൊക്കെ നിൽക്കണത്? എൻ്റെ മാതിരിക്കത്തെ പിരാന്തി അങ്ങ് ഇതിലായിരിക്കില്ല. ഒപ്പം നടന്നുകാണ്ട് ഫോട്ടോ എടുത്ത് കാണ്ട് ഇതാക്കണ ആ പരിപാടി എനിക്ക് തന്നെ ഉള്ളൂ. ഇതിലൊന്നും ആരും ചെയ്യൂല. ഇജ് ചെയ്തത് നമുക്ക് കിട്ടിയത് നമ്മൾ വിടുകയാണ്.
അതാണ് പറഞ്ഞത്, ഞങ്ങൾ കവാലിയിൽ ചെന്ന്, ഞങ്ങൾ അജ്മീറിൽ ചെന്നാൽ അവിടെ പോയി ഇരിക്കുന്ന ഒരു പ്രധാന സ്ഥലങ്ങളിലൊന്നാണ് ഇത് കവ്വാലി. അതിൻ്റെ ചിത്രങ്ങൾ അങ്ങനെ ഓ വലിയ സംഭവം എവിടുന്നോ കിട്ടിയെന്നൊന്നും പറഞ്ഞ് കൊണ്ടുവരണ്ട. അതവിടെ ആർക്കും വീഡിയോ എടുക്കാം, കാരണം ഓപ്പൺ ആയിട്ടല്ലേ.
അങ്ങനെ എവിടുന്നോ കിട്ടിയെന്നൊന്നും പറഞ്ഞിട്ടില്ല നൗസുവാ. അതൊക്കെ ഇജ്ജ് വിട്ടാൽ തന്നെ, ഇജ്ജ് വിടുമ്പോഴല്ലാതെ വേറെ എവിടുന്നാ കിട്ടണത്? ഒക്കെ എൻ്റെ ചാനലിൽ കൂടി തന്നെ ഉള്ളതൊക്കെ. ഇജ്ജ് ആർക്കെങ്കിലൊക്കെ വിട്ടു കൊടുക്കണ്ടാവും എൻ്റെ കാട്ടുകള്ളന്മാർക്ക്. ആ കാട്ടുകള്ളന്മാർ വേറെ ഓരോ സ്ഥലത്ത് കൂടി വിടും. അപ്പോൾ അങ്ങനെ അങ്ങനെ എത്തണാണ് ഇപ്പോൾ അതൊക്കെ. ഏതായാലും വല്ലാത്തൊരു തന്നെയാണ് എൻ്റെ കവാലി. താത്താരൊപ്പം ഇരുന്ന് കണ്ടുള്ള കവാലിയാണ്. ഇത് ചെറിയ ചാൻസ് ഇപ്പം നമുക്ക് എൻ്റെ ഒപ്പം പോരാന്ന് വെച്ചാൽ കവാലിയിലൊക്കെ ഇരിക്കാം അല്ലേ? കവാലിയിലൊക്കെ പങ്കെടുക്കാനും ഇതാക്കാനൊക്കെ പറ്റും. ഏതായാലും വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് പൊന്നാര നൗഷാദ് ഇത്. ഇജിപ്പം ദത്താപ്പം ഈ കാട്ടി കൊണ്ട് നടക്കണത്, ദത്താപ്പം എൻ്റെ ലെവല്. വെറുതെ ഈ ആയുസ് ഇങ്ങനെ കണഗുണ പറഞ്ഞങ്ങാണ്ട് കളയാണല്ലോ. കണഗുണ പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ കളഞ്ഞു പോവുകയാണ്. ഇനിയിപ്പോൾ എനിക്കിപ്പോൾ അടുത്തിപ്പോൾ നമ്മൾ ഒരു സമ്മേളനം പനക്കായിട്ട് ഇപ്പം ഇനി എവിടെയെങ്കിലും ഒരു തൊടിയിൽ വെക്കേണ്ടി വരും. എന്നെങ്കിലും പിന്നെ എനിക്ക് അയിമ കൂടാൻ പറ്റുള്ളൂ. മറ്റേ ഇപ്പം എന്നെ കഴിഞ്ഞില്ലേ, ഏകദേശം കഴിഞ്ഞില്ലേ? ഇപ്പോൾ SYSൻ്റെ സമ്മേളനം കഴിഞ്ഞ അന്ന് മുതൽ തുടങ്ങിയതാണ് ഇപ്പോൾ അയിമ കെട്ടി മറിയൽ. ഇപ്പോൾ ഏകദേശമൊക്കെ കഴിഞ്ഞിക്കോലല്ലേ? കഴിഞ്ഞ രണ്ടാമത്തെ ആവർത്തിക്കൊണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, വേറെ ഉണ്ടാക്കാം. മാത്രമല്ല പിന്നെ കഴിഞ്ഞിക്കണെന്നാ തോന്നുന്നത്. ഇന്നിപ്പോൾ 2-3 വട്ടം വെച്ചിക്കണ്. ഇന്നലെ വെച്ചാൽ തന്നെ ഇന്ന് 2-3 വട്ടം വെച്ചിട്ടുണ്ട്, കണ്ടു അത്. അപ്പോൾ ഏകദേശം കഴിഞ്ഞിക്കണെന്നാ തോന്നുന്നത്. എന്നാൽ ഇനി SYSൻ്റെ നേതാക്കന്മാരൊന്ന് ചിന്തിക്കും, അവൻ്റെ പരിപാടി നിർത്തണ്ട. പൂട്ടലോ പൂട്ടി ചാനൽ, ഇനിയൊന്ന് പൂട്ടാതെ പോയിക്കോട്ടെ. ഇനി വേറെ ഏതെങ്കിലും വേറെ എങ്ങനെയെങ്കിലും എന്തെങ്കിലും കാട്ടിയിട്ടേ ഒരു ചെറിയൊരു സൗകര്യം കൂടി അവന് ചെയ്തു കൊടുക്കുന്നത് നല്ലതാണ്. എന്നെങ്കിലേ ഇപ്പോൾ അവനെ പരിപാടി ഉണ്ടാവുള്ളൂ. കഞ്ഞിടിച്ച് പോണ്ടേ.